കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ.
അയാൾ തിരിഞ്ഞ് മുറിയുടെ വാതിലടയ്ക്കുകയും ദാവീദിനടുത്തേക്ക് വന്ന് താഴ്ന്ന സ്വരത്തിൽ പറയാൻ തുടങ്ങുകയും ചെയ്തു. സർ, സഹദേവനെ അവരെ പിടിച്ചു. സ്മിതക്കുഞ്ഞ് ഏതാണ്ടെല്ലാം അറിഞ്ഞതുപോലെയാ. ഡോക്ടർ ഷാനവാസും നർമ്മദയും ആകെ പേടിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ ശാസ്ത്രജ്ഞനെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ആ പോളിൻ്റെ കാര്യത്തിൽ അവർക്ക് എന്തോ സംശയമുണ്ട്. ഇപ്പോൾ ഡേവിഡ് സാലിയെ അന്വേഷിച്ച് നടക്കുക. എല്ലാം കയ്യിൽ നിന്ന് പോയെന്നാ തോന്നുന്നത്. അയാൾ പരിഭ്രാന്തിയോടെ അത് പറഞ്ഞു നിർത്തിയതും ദാവീദ് പൊട്ടിച്ചിരിച്ചു. സിദ്ധാർത്ഥിന് കാര്യമായി ഒന്നും മനസ്സിലായില്ല. അയാൾ ആ കാഴ്ച കണ്ട് അന്താളിച്ചു നിന്നു. ഹെടോ, താൻ എന്തിനാ അതിനിത്രയും ടെൻഷൻ അടിക്കുന്നേ? അവൾ എന്ത് ചെയ്യാനാ? ചെമ്മീൻ ചാടിയാ മുട്ടോളം, പിന്നെയും ചാടിയാ ചട്ടിയിൽ. താൻ അവളുടെ കാര്യം ചിന്തിക്കണ്ട. അവൾ മരുന്ന് കണ്ടുപിടിച്ച ആൾക്കാരെ രക്ഷിക്കട്ടെ. നമ്മൾ തൽക്കാലം ആ ഡേവിഡ് സാലിയുടെ പുറകെ പോയാൽ മതി. പിന്നെ ആ സഹദേവന്റെ കാര്യത്തിലാണെങ്കിൽ അവൻ്റെ ഭാര്യ മക്കളും നമ്മളുടെ കസ്റ്റഡിയിലുള്ളതുവരെ അയാൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സഹദേവന് അത് കേട്ട് ആശ്വാസം തോന്നി. ഈ സമയം ആശുപത്രിയിലെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന മട്ടായിരുന്നു. സ്മിത ആശുപത്രി വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതെങ്ങനെ സാധ്യമാകാനാണ്? അവൾ തനിയെ പലതും സംസാരിക്കുന്നുണ്ടായിരുന്നു. വരാന്തയുടെ ഇരുവശത്തുമായി നിന്ന് റിയാസും ധ്വനിയും ഹരിയും അവളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഷാനവാസും റിസർച്ച് ഓഫീസർ നർമ്മദ ശിവാനന്ദും അകലെ നിന്ന് അവരെ വീക്ഷിച്ചു. അത് ശ്രദ്ധിച്ചുകൊണ്ട് ധ്വനി ഒരടി മുന്നോട്ടേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു, let's go. പെട്ടെന്ന് കാര്യം മനസ്സിലാക്കിയതുപോലെ അവരെല്ലാം മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും അങ്ങോട്ടേക്കെത്തി. ഡോക്ടർ ജയചന്ദ്രനിൽ നിന്നും അവർ കാര്യങ്ങൾ മനസ്സിലാക്കി. ആന്റിബയോട്ടിക് നൽകാനോ? ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത്? അശ്വതിക്ക് അരിശം സഹിക്കവയ്യാതെയായി. അവളാണ് ഡോക്ടർ എല്ലാത്തിനും കാരണം. അങ്ങനെ പറഞ്ഞ് അശ്വതി വേഗത്തിൽ സ്മിതയെ തേടി നടന്നു. ഡോക്ടർ ജയചന്ദ്രനും കാർത്തിക്കും അവളെ അനുഗമിച്ചു. വരാന്തയുടെ അങ്ങേയറ്റം നിരത്തിയിട്ടിരിക്കുന്ന ബെഞ്ചിൽ ചിന്താമഗ്നരായി ഇരിക്കുന്ന നാലു പേർ. അശ്വതിയും കാർത്തിക്കും ജയചന്ദ്രനും നിന്നു. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് ഹരി എഴുന്നേറ്റു. തുടർന്ന് മറ്റുള്ളവരും. ഡോക്ടർ അശ്വതി മുന്നോട്ടേക്ക് നടന്നു. പിന്നാലെ കാർത്തിക്കും ജയചന്ദ്രനും. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നതുപോലെ അന്തരീക്ഷം സാന്ദ്രമായ നിശബ്ദതയിലാണ്ടു. സിസ്റ്റർ സൈനയും അരുന്ധതിയും നന്ദനയും അനക്കമറ്റു നിന്നു.
Can we talk? Aswathy അടുത്തെത്തിയതും സ്മിത അവളോടായി പറഞ്ഞു. മറ്റെന്തോ പ്രതീക്ഷിച്ചതുപോലെ അശ്വതി പെട്ടെന്ന് നിശബ്ദയായി. യെസ്, നമുക്കെൻ്റെ മുറിയിലേക്ക് പോകാം. അവൾ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് ഡോക്ടർ ജയചന്ദ്രൻ ഇടയ്ക്കു കയറി പറഞ്ഞു. എല്ലാവരും വരൂ, എനിക്ക് എല്ലാവരോടുമായാണ് സംസാരിക്കാനുള്ളത്. അരുന്ധതിയെയും നന്ദനയെയും സിസ്റ്റർ സേനയെയും കൂടി ക്ഷണിച്ചുകൊണ്ട് സ്മിത ഡോക്ടർ ജയചന്ദ്രൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. എല്ലാവരും അകത്തു കയറിയ ശേഷം മുറിയുടെ വാതിലടയ്ക്കുകയും അറ്റൻഡർ ദാമോദരനെ ആരും അങ്ങോട്ടേക്ക് കടക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ചെയ്തു. എല്ലാവരുടെയും മുഖത്ത് ഗൗരവഭാവം. Smitha, Hari, Dhwani, Riyas, Arundhati, Nandana, sister Sena, doctor Aswathy, doctor Karthik, doctor Jayachandran. ആ ചെറിയ മുറിയുടെ പരിമിതിക്കുള്ളിൽ ഒരു രഹസ്യ ഗൂഢാലോചനയ്ക്കെന്നോണം അവർ മേശയ്ക്ക് ചുറ്റുമായി ചേർന്നു നിന്നു. Doctor Smitha, can you explain? Doctor Jayachandran ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. കൂടുതലൊന്നും വ്യക്തമാക്കിയില്ല. സ്മിത ദീർഘമായി നിശ്വസിച്ചു. അയാളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ അവൾ സംസാരിച്ചു തുടങ്ങി. ഡോക്ടർ, ഇവിടെ ആദ്യം വന്ന ദിവസം തന്നെ ഞാൻ വ്യക്തമാക്കിയിരുന്നതാണ് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം. അന്ന് മുതൽ ഇന്ന് വരെയും അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. പ്രൊഫസർ ദേവ്ചന്ദ് മെഹ്ത്ത എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അത് പറയുമ്പോൾ അവളുടെ ഇടത് പുരികം ഉയരുന്നുണ്ടായിരുന്നു. ആദ്യം മുതൽക്കേ ഇവിടെ പടർന്നു പിടിക്കുന്ന ഈ രോഗത്തിന് പൂട്ടിയിട്ടിരിക്കുന്ന ആ റിസർച്ച് ലാബുമായി എന്തോ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അവിടെ നിന്നും ഞാൻ ശേഖരിച്ച സാമ്പിളിലും ഇവിടെയുള്ള രോഗികളുടെ രക്തസാമ്പിളിലും ഒരേ തരം ബാക്ടീരിയ കണ്ടു എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ഇതുവരെ എത്തുമെന്ന് കരുതിയിരുന്നില്ല. ഞാനെല്ലാം കണ്ടുപിടിക്കുമെന്നുറപ്പായപ്പോൾ എന്നെ റിസർച്ച് ഓഫീസർ പദവിയിൽ നിന്ന് നീക്കം ചെയ്തു. തിരിച്ചു പോകാൻ തന്നെ ഒരുങ്ങിയതാണ്, പക്ഷേ കഴിഞ്ഞില്ല. അവൾ ഹരിയുടെ മുഖത്തേക്ക് ഒരു നിമിഷം തൻ്റെ കണ്ണുകളെ പായിച്ചു. ശേഷം തുടർന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായം ആവശ്യപ്പെട്ടത്. ഇവർ വരുന്നതിനും തലേ ദിവസം രാത്രി ആ റിസർച്ച് ലാബിൽ ഒരാളുണ്ടായിരുന്നു. ഹരിയെ ചൂണ്ടിക്കൊണ്ട് അവൾ തുടർന്നു. അന്ന് എന്നോടൊപ്പം മിസ്റ്റർ ഹരി കൂടെ ഉണ്ടായിരുന്നു. അതേ എന്ന അർത്ഥത്തിൽ തലകുലുക്കിക്കൊണ്ട് ഹരി തുടർന്നു. ഞങ്ങളവനെ പിടികൂടാൻ ശ്രമിച്ചതാണ്, പക്ഷെ കഴിഞ്ഞില്ല. അയാൾ നിരാശയോടെ തല താഴ്ത്തി.
അതുകൊണ്ടാണ് അടുത്ത ദിവസം ഇവരെത്തിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അവിടെ വിശദമായ ഒരു പരിശോധന നടത്തിയത്. ബാക്കിയെന്നോണം സ്മിത പറഞ്ഞു. A suspicious sample was found in that search. Further testing revealed it was Deinococcus radiodurans, a bacterium. Notably, a sample of the Marburg virus was also discovered. ധ്വനി അത് പറയുമ്പോൾ അവളുടെ ശബ്ദത്തിന് സാധാരണയിൽ കൂടുതൽ ഭാരമുള്ളതുപോലെ ഡോക്ടർ ജയചന്ദ്രന് തോന്നി. ഞങ്ങൾ വീണ്ടും പഠനങ്ങൾ നടത്തി. ഇവിടുത്തെ രോഗികളുടെ രക്തത്തിൽ കണ്ട ആ ബാക്ടീരിയ ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ് ആണെന്ന് മനസ്സിലായി. പക്ഷേ മാർബർഗ് പോസിറ്റീവ് റിസൾട്ട് കിട്ടിയത് ഞങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി. But now we are clear about it, Smitha ഒരാത്മവിശ്വാസത്തോടെ പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ അവളെ നോക്കി. എന്നാൽ അടുത്ത ശബ്ദം റിയാസിൻ്റേതായിരുന്നു. ഇവിടെ രോഗമുണ്ടാക്കുന്നത് മാർബർഗ് വൈറസിൻ്റെ പത്തോജനിസിറ്റിയുള്ള ഡേനോകോക്കസ് റേഡിയോഡൂറൻസ് ആണ്. എല്ലാവരുടെയും മുഖത്ത് അതിശയം നിറഞ്ഞു. അയാൾ തുടർന്നു. അതായത് ഡേനോകോക്കസ് റേഡിയോഡൂറൻസ് എന്ന ബാക്ടീരിയയിൽ ജനറ്റിക് എഞ്ചിനീയറിംഗിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് മാർബർഗ് വൈറസിൻ്റെ രോഗമുണ്ടാക്കുന്നതിന് കാരണമായ ജീൻ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ ബാക്ടീരിയയെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. എല്ലാവരും അത്ഭുതത്തോടെ അവരെ നോക്കി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഡേനോകോക്കസ് റേഡിയോഡ്യൂറൻസിൻ്റെയും മാർബർഗ് വൈറസിൻ്റെയും സ്വഭാവമുള്ള ഒരു ബാക്ടീരിയ, അതാണിവിടെ രോഗം പരത്തുന്നത്. റിയാസ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് സംശയം നിറഞ്ഞു നിന്നു.